മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് ലിമിറ്റഡ് റോഡ് കോട്ടക്കൽ മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി മലപ്പുറം കലക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു രാവിലെ മലപ്പുറം ഡി സിയിൽ നിന്നും ആരംഭിച്ച പ്രകടനം കലക്ടറേറ്റ് പഠിക്കൽ പോലീസ് തടഞ്ഞു തുടർന്ന് കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർ ഉദ്ഘാടനം ചെയ്തു ഏറ്റവും സമൂഹമായിട്ടുള്ള ജീവിത പ്രശ്നം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സാധാരണക്കാരന്റെ പ്രശ്നം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സമരം ചെയ്യുന്ന യു ഡി എഫിന്റെ യൂത്ത് കോൺഗ്രസിന്റെ മറ്റ് യുവജന സംഘടനകളുടെ പ്രവർത്തകരെ ഒക്കെ തല്ലിച്ചതക്കുകയും കൂടി ചെയ്യുകയാണ് പോലീസ് പക്ഷെ ഒരു കാര്യം നിസ്സംശയം പറയാം യൂത്ത് കോൺഗ്രസിന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി ഇന്ന് ഈ സമരം സിവിൽ സ്റ്റേഷന് മുൻപിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഈ സമരം നിങ്ങളുടെ ഏതെങ്കിലും ഔദാര്യം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വന്നിട്ടുള്ള സമരമല്ല ഏതറ്റം വരെയും പോകാൻ തയ്യാറായിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ ഇവിടെ വന്നിട്ടുള്ളത് ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ് ഇവിടെ ഡിവൈഎഫ്ഐയുടെ നേതാക്കളുടെ ഭീഷണി കണ്ടു മന്ത്രിമാരെ വഴിതടഞ്ഞാൽ മന്ത്രിമാർക്കെതിരെ സമരം ചെയ്താൽ കൈകാര്യം ചെയ്ത മന്ത്രിമാർക്കെതിരെ സമരം ചെയ്താൽ കൈകാര്യം ചെയ്യുമെന്നാണ് ഡിവൈഎഫ്ഐക്കാരൻ പറയുന്നത് എന്നാൽ ആ ഡിവൈഎഫ്ഐക്കാരൻ മലപ്പുറത്ത് ചുണയുള്ള ഉണ്ടെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെ പ്രവർത്തകരെ ഒന്ന് കൈകാര്യം ചെയ്യാൻ പറ്റണം അതിന് മാത്രം നിങ്ങൾ സമരമാർഗങ്ങളും മറന്നിട്ടുണ്ട് നിങ്ങൾ ഇപ്പൊ ഈ സർക്കാരിന്റെ ഭാഗമായി കിട്ടുന്ന ആനുകൂല്യങ്ങളൊക്കെ കുതിച്ചു ജീവിക്കുന്ന കുറെ നേതാക്കന്മാരുടെ ഭരണവിലാസം സംഘടനയായി ഡിവൈഎഫ്ഐക്കെ എന്നോ അതൊപ്പതിച്ചു കഴിഞ്ഞു നിങ്ങൾ സമരം മറന്നവരാണ് ഞങ്ങൾ ഈ ഈ ഈ നാട്ടിലെ നാട്ടിലെ വേണ്ടിയിട്ടുള്ള ജനങ്ങൾ ആശ്രയിക്കുന്ന സർക്കാർ സർക്കാർ ആശുപത്രികൾ ആ പോയി കഴിഞ്ഞാൽ മരുന്നില്ല അവിടെ ഓപ്പറേഷൻ ചെയ്യാൻ സർജിക്കൽ ഇല്ല നൂലില്ല എല്ലാം ശേഷം പ്രവർത്തകർ കളക്ട്രേറ്റ് കവാടത്തിൽ സ്ഥാപിച്ച ബാരിക്കേഡ് തകർക്കാൻ ശ്രമിച്ചതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു തുടർന്നും റോഡിൽ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിച്ച സന്ദീപ് വാര്യർ അടക്കമുള്ള പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി അറസ്റ്റ് ചെയ്തവരെ കൊണ്ടുപോയ പോലീസ് വാഹനം പ്രവർത്തകർ തടഞ്ഞതോടെ വീണ്ടും സംഘർഷാവസ്ഥ ഉടലെടുത്തു പിന്നീട് കൂടുതൽ പോലീസ് എത്തിയാണ് ഇവരെ നിയന്ത്രിച്ചത് സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ് മംഗല്യപട്ടിമ സീനത്ത് സീനത്ത് സിൽക്സ് മെട്രോ പ്ലാസ തിരൂർ കോട്ടയ്ക്കൽ മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം ഭാരത് ലജ്ന മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡ് പരപ്പൂർ റോഡ് കോട്ടക്കൽ ഫോൺ ഡബിൾ നയൻ ഫോർ സിക്സ് ഡബിൾ നയൻ ഡബിൾ നയൻ സെവൻ സിക്സ്